UPA ഭരണകാലത്ത് പാകിസ്ഥാനെതിരെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ട് എന്ന വാദത്തെ ശരിവെച്ച് റിട്ടയർഡ് ലഫ്റ്റനന്റ് ജനറൽ deependra singh huda. കോൺഗ്രസിന്റെ വാദത്തെ എതിർത്ത് മുൻ കരസേനാ മേധാവിയും വിദേശകാര്യ സഹമന്ത്രിയുമായ VK Singh രംഗത്ത് വന്നതിനു പിന്നാലെയാണിത്. സൈന്യം അത്തരമൊരു നീക്കം നടത്തിയിട്ടുണ്ട്. അതിനെ സർജിക്കൽ സ്ട്രൈക്ക് എന്നോ അതിർത്തി കടന്നുള്ള സൈന്യത്തിന്റെ നീക്കമെന്നോ വിളിക്കാം. പക്ഷേ അത് എന്നാണ് നടത്തിയത് എന്ന കാര്യത്തെക്കുറിച്ച് ഓർമ്മയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ പ്രധാനമന്ത്രിയായിരിക്കെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയെന്ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണ് ആദ്യം വെളിപ്പെടുത്തിയത്. പിന്നീട് കൂടുതൽ വിവരങ്ങളുമായി congress നേതാവ് രാജീവ് ശുക്ലയും രംഗത്തെത്തി. 2008-നും 2014-നും ഇടയിലുള്ള കാലത്ത് 6 സർജിക്കൽ സ്ട്രൈക്ക് സർക്കാർ നടത്തിയെന്നായിരുന്നു അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇതിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ bjp നേതാക്കൾ പരിഹാസവുമായി രംഗത്തെത്തി. congress നടത്തുന്നത് വ്യാജ അവകാശവാദമാണ് എന്നാണ് കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കർ പ്രതികരിച്ചത്. സർജിക്കൽ സ്ട്രൈക്ക് വിഷയത്തിലെ congress അവകാശവാദത്തിനെതിരെ കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലിയും BJPയുടെ മറ്റു നേതാക്കളും രംഗത്തെത്തിയിരുന്നു. ഭീകരർക്കെതിരെ ഒരു നടപടിയും കൈക്കൊള്ളാത്ത സർക്കാരാണ് തങ്ങളുടേതെന്ന് ജനങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം പ്രസ്താവനകളുമായി congress നേതാക്കൾ എത്തുന്നതെന്നായിരുന്നു bjp നേതാക്കളുടെ വിമർശനം. UPA ഭരണകാലത്തുണ്ടായ സർജിക്കൽ സ്ട്രൈക്ക് വീഡിയോ ഗെയിമിലായിരിക്കുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിഹസിച്ചത്. സൈന്യം മോദിയുടെ സ്വകാര്യ സ്വത്തല്ല എന്ന മറുപടിയുമായി രാഹുൽ ഗാന്ധി തന്നെ രംഗത്ത് വന്നിരുന്നു. News desk, publickerala.